എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിൽ ഒരു വ്യക്തിയെ വിചാരിച്ചൊരു ഫയൽ തിരഞ്ഞെടുക്കുക, ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആരാണ് എന്നതിനെക്കുറിച്ച് പറയാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കുതിര തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ആ വ്യക്തിയോട് വല്ലാത്ത ഇഷ്ടമാണ്, നിങ്ങൾ ആ വ്യക്തിയുടെ എല്ലാമാകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാകാനും ആ വ്യക്തി നിങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ പ്രധാനപ്പെട്ട ഒരാളാണ്. നിങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആ വ്യക്തി ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങാൻ ആഗ്രഹിക്കുന്ന, സ്നേഹത്താൽ കീഴടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളൊരിക്കലും പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല. താൻ അല്ലെങ്കിൽ അവർ ഒരു സ്വയം ശക്തയാണ്, ശക്തനാണെന്ന് വിചാരിക്കുമ്പോഴും നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ, നിങ്ങളെ ഇഷ്ടമാവുന്നതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എപ്പോഴും തോറ്റ് തരാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അങ്ങനെ തോറ്റ് തരുന്നതിന് മറു ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുഴപ്പവുമില്ല. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ കീഴ്പ്പെടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ കീഴ്പ്പെടാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുമ്പിൽ കീഴ്പ്പെടുന്നതിന് ഒരു ബുദ്ധിമുട്ടും ആ വ്യക്തിക്ക് തോന്നുന്നില്ല. ആ വ്യക്തി കരുതുന്നത് തന്നെ നിങ്ങളൊരു വലിയ ആളാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് മുമ്പിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമായതുകൊണ്ട്, നിങ്ങളെ മനസ്സാ സ്വീകരിച്ചതുകൊണ്ട് എത്രത്തോളം നിങ്ങളിൽ കീഴ്പ്പെടാൻ പറ്റുമോ അത്രത്തോളം കീഴ്പ്പെട്ടാൽ ആ വ്യക്തിക്ക് ദുഃഖമില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. തനിക്ക് ശക്തിയുണ്ട്, തനിക്ക് തൻ്റെ കഴിവിൽ വിശ്വാസമുണ്ടെന്നൊക്കെ ചിന്തിക്കുമ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് ജീവിക്കാനാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച്. അതിനാ വ്യക്തി പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ലോകം നിങ്ങൾ മാത്രമാണ്. ആരെങ്കിലും ആ വ്യക്തിയോട് പറയുകയാണ്, ഇത്രയും കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെന്തിനാണ് അവർക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് പോലെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ മാത്രം അനുസരിക്കുന്നത്? അപ്പോൾ ആ വ്യക്തി മറുപടി പറയും, എന്നെ സംബന്ധിച്ച് എൻ്റെ ലോകമെന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊന്നുമല്ല, ഞാൻ സ്നേഹിക്കുന്ന ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഒപ്പം ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര നേട്ടങ്ങളുണ്ടെങ്കിലും എനിക്കത് നേട്ടങ്ങളായിട്ട് തോന്നില്ല. എനിക്ക് ആ വ്യക്തിക്ക് ഒപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് അപ്പുറത്തേക്ക് എനിക്കൊരു ചിന്താഗതിയില്ല.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ആ വ്യക്തിക്കൊപ്പം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ പൂർത്തീകരിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ ആ വ്യക്തി ഇല്ലാതെ ഈ ലോകത്ത് എന്ത് നേടിയാലും എനിക്കതൊന്നും വേണ്ട. കാര്യം ശരിയാണ്, എനിക്ക് വേണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ നിമിഷം കൊണ്ടോ ആ വ്യക്തിയെ തോൽപ്പിച്ചോ ആ വ്യക്തിയായിട്ട് എതിർത്തോ ആ വ്യക്തിയിൽ നിന്ന് മാറിയൊക്കെ ജീവിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ജീവിതം ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ആ വ്യക്തിയാണ്, ആ വ്യക്തിക്കൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊരു ഇഷ്ടത്തെക്കുറിച്ച് കാണുന്നില്ല, ഞാനൊരു ഇഷ്ടത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ സ്നേഹത്തിന് കീഴടങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. നിങ്ങളെ വലിയ സ്വീകാര്യതയോടുകൂടി, നിങ്ങളെ ദേഷ്യപ്പെടുത്താതെ, നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കാതെ, നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാകാതെ, പലപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ എല്ലാം ക്ഷമിച്ച് തോറ്റു നൽകുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാൻ സാധിക്കും. നമുക്കിനി രണ്ടാമത്തെ പൈല് രണ്ടാമത്തെ പൈല് സ്വീകരിച്ച വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആ വ്യക്തി നിങ്ങളെങ്ങനെയാണ് കണക്കാക്കിയതെന്ന് പറയുകയാണെങ്കിൽ, ഈ ജീവിതത്തിലെ ഭൗതിക ഭൗതികത ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ജീവിതയാത്രയിൽ ആ വ്യക്തി നിങ്ങളെ വളരെ പ്രധാനപ്പെട്ട ആളായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളനുസരിച്ചും ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ഇഷ്ടത്തിനും സ്നേഹത്തിനും, ഇനിയിപ്പോൾ വെറുപ്പാണെങ്കിൽ വെറുപ്പിനൊക്കെ വ്യത്യസ്തതകളുണ്ടാവും. ഓരോ ദിവസവും ആ വ്യക്തി നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും, ഇപ്പോൾ നിങ്ങളായിട്ട് എത്ര വർഷം ഒരുമിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും ഓരോ നിമിഷവും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് പഠിക്കുകയാണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. ആദ്യം ചിലപ്പോൾ നിങ്ങളോട് തെറ്റിദ്ധാരണയുള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളോട് വെറുപ്പുള്ളൊരു വ്യക്തിയായിരിക്കാം, പലരും പറയണത് കേട്ട് നിങ്ങൾ വെറുത്തിരിക്കാം. പക്ഷെ കാലം ചെല്ലുന്തോറും അല്ലെങ്കിൽ ഓരോ നിമിഷവും നിങ്ങൾ ആ വ്യക്തിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയാതെ തന്നെ ആ വ്യക്തിക്ക് ഓരോ നിമിഷവും നിങ്ങളോട് സ്നേഹം കൂടിക്കൂടി വരികയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നി, ഇനി എന്ത് കൂടാനുണ്ട്, ഇനി എന്ത് വെറുപ്പുണ്ട്, ഇനി എന്ത് സ്നേഹമുണ്ട്. അങ്ങനെയല്ല, ഓരോ ദിവസവും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആദ്യം നിങ്ങളോട് വെറുപ്പുള്ളൊരു വ്യക്തിയായിരിക്കാം ആ വ്യക്തി. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തത് നിങ്ങളത്ര നല്ല വ്യക്തിയല്ല, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞേക്കാം, നിങ്ങളെക്കാൾ നല്ല ആളെ നിങ്ങൾക്ക് ആ വ്യക്തിക്ക് കിട്ടുമെന്ന് ആ വ്യക്തി ഉപദേശിച്ചേക്കാം, അല്ലാതെ മറ്റു പല ഘടകങ്ങളും വച്ചിട്ട് പറഞ്ഞേക്കാം. പക്ഷേ ആ വ്യക്തി അതൊക്കെ അപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുക. പക്ഷെ ഓരോ ദിവസവും ഓരോ നിമിഷവും ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകൾ നിങ്ങളെ കാണുമ്പോഴും നിങ്ങളെ കാണാത്തപ്പോഴും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ മാനസികമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ വെറുപ്പൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ആദ്യഘട്ടത്തിൽ വെറുപ്പിക്കാനായിട്ടായിരിക്കും ആളുകൾ പറഞ്ഞു കൊടുത്തേക്കണത്. പക്ഷേ ഓരോ നിമിഷവും ആ വ്യക്തിയിലേക്ക് നിങ്ങൾ അടുക്കുകയാണ്. ഓരോ നിമിഷവും അങ്ങനെ അടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ശക്തി ആ വ്യക്തിയോട് നിങ്ങൾ അടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ പോസിറ്റീവ് എനർജി, ഇപ്പം നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ കൃത്യമായൊരു ബന്ധമില്ല. നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ അഗമമായി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാനുള്ള, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ സർവേശ്വരൻ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഉണ്ടാക്കി തീർക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ മനസ്സെന്താഗ്രഹിക്കുന്നുവോ, നിങ്ങളുടെ മനസ്സാഗ്രഹിക്കുകയാണ് എനിക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റില്ല. പക്ഷെ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ആ വ്യക്തിയിലേക്ക് ഉള്ള നിങ്ങളുടെ യാത്രയിൽ എത്തിച്ചേരാൻ നിങ്ങളെപ്പറ്റി ഒരു നല്ലത് പറയാൻ ആളില്ല, നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആളില്ല, നിങ്ങളെപ്പറ്റി തെറ്റിദ്ധാരണകൾ ആ വ്യക്തിക്കുണ്ടെങ്കിൽ അത് മാറ്റുവാൻ ആളില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധിക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. നിങ്ങളെ പറ്റിയുള്ള എല്ലാ മോശം ചിന്തകളും മാറി നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മനസ്സടുക്കുന്ന രീതിയിൽ വളരെ ഇഴടുപ്പത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകും. നിങ്ങളും ആ വ്യക്തിയും ഓരോ നിമിഷവും അടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എങ്ങനെയാണ് എന്നെ കാണുന്നില്ല, എന്നെ അറിയുന്നില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ന്യായമാണെങ്കിൽ നിങ്ങളുടെ ശക്തി ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെ അടുപ്പിക്കും. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് മാറും. ആ വ്യക്തി നിങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.